10 10.
ഉത്തര കേരളത്തിലേതുപോലെ കോലധാരി തിരുമുറ്റത്ത് മാത്രമല്ല തെയ്യാട്ടം നടത്തുന്നത്. കുടുംബത്തിന്റെ അതിദേവൻ കാരണവർ ആയതിനാൽ വീട്ടിലെ അകത്തളങ്ങളിലും കോലധാരി കുടുംബാംഗങ്ങളെ അനുഗ്രഹം ചൊരിയാൻ തെയ്യാട്ടം നടത്തിവരുന്നത് പതിവാണ്. കുടകിലെ ആയിന്മനകളിൽ കാലാകാലങ്ങളായി നടന്നുവരുന്ന കാരണവ തെയ്യത്തിനും പറയാൻ കഥകളേറെയുണ്ട്. കേരളത്തിലെ നാലുകെട്ടിനോട് രൂപസാദൃശ്യമുള്ളതാണ് കുടകിലെ ആയിന്മനകൾ. ആയിന്മനകളിൽ നിന്നും കാണുന്ന വിധം കാരണവർക്ക് തെക്കുഭാഗത്തായി നൽകുന്ന സ്ഥാനത്തിന് കൈമടയെന്നാണ് കുടകർ പറയുന്നത്. ഇവിടെയാണ് കാരണവരെ കുടിയിരുത്തിയിട്ടുള്ളത്. തിറ നടക്കുന്ന ദിവസം കുടുംബാംഗങ്ങൾ ഭക്തിയാദരപൂർവം ഇവിടെ പ്രാർത്ഥന നടത്തി കാരണവരെ ധ്യാനിക്കും. കാരണവരെന്ന സങ്കല്പത്തിൽ ചെറിയ രൂപങ്ങൾ കൈമടയിൽ പൂജിക്കും. ദീപം തെളിയിച്ച് കാരണവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ അകത്ത് വെച്ചു കൊടുക്കുകയും ചെയ്യും.
ഈ കോലകെട്ടു ഇത് കൊട്ടിട്ട് ഒരു 3 മാസത്ത് ഒരു എടയിടും നമ്മളിവിടെ കൂട്ടുകാരെല്ലാം കൂടിയിട്ട്. അതെ, ഒരു 2-3 ഫംഗ്ഷൻ അത്ര തന്നെ, വേറെ ഒന്നും ഇല്ല ഇവിടെ.
അപ്പം ഈ അയിമന നിങ്ങളൊരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ, ഒരു ഗെറ്റ് ടുഗദർ പോലെ ആകുന്നുണ്ട്.
ഫാമിലിന്റെ മോള് ഒരു അച്ഛന് ഗെറ്റ് ടുഗദർ, നമ്മളെ ഫാമിലിന്റെ ഒരു അച്ഛൻ, ഇത് അച്ഛൻ എങ്ങനെയുണ്ട് മോളില് അങ്ങനെ ഈ നമ്മളെ ഒരു മോള് ഗുരുമന.
ഒരു കാലത്ത് 100ഉം 150ഉം പേർ ആയിന്മനകളിൽ ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇവരെയെല്ലാം നയിച്ച കാരണവന്മാരും ഓരോ കുടുംബത്തിനുമുണ്ടായിരുന്നു. ഇടക്കാലത്ത് പരിഷ്കാരവും ബംഗളൂരുവിലേക്കുള്ള പ്രവാസവുമായി ആയിന്മനകളുടെ പ്രഭാവത്തിന് ഇടിവ് തട്ടി. എങ്കിലും പതിവ് പോലെ തെയ്യാട്ടം നടത്തിവരുന്നു. അണുകുടുംബത്തിലേക്ക് മാറിയവർ ആയിന്മനകളിൽ നടക്കുന്ന ചടങ്ങുകളിൽ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ കുടുംബമേളയ്ക്ക് സമാനമായി ഒത്തുകൂടുന്നു. തറവാട്ടിലെ എല്ലാ അംഗങ്ങളും പ്രായഭേദമന്യേ ഈ ദിവസങ്ങളിൽ ആയിന്മനകളിലെത്തി കാരണവരെ അനുസ്മരിച്ചും സൗഹൃദം പങ്കിട്ടും തിരിച്ചുപോകുന്നു. ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് തിറയാട്ടം നടത്തുന്നതെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും സ്നേഹപ്രകടനം നടത്തിയുമാണ് കുടകർ പിരിയുന്നത്. ഇന്ന് കാണുന്ന ആയിന്മനകളെല്ലാം നിർമ്മിച്ചത് വടക്കേ മലബാറിലെ കൽപ്പണിക്കാരും ആശാരിമാരുമാണ്. ഭൂരിഭാഗം ആയിന്മനകളിലും ഇന്ന് താമസമില്ലെങ്കിലും തൂത്ത് വൃത്തിയാക്കി ദീപം തെളിയിക്കാറുണ്ട്. തറവാട്ടംഗങ്ങളുടെ പൊതുസ്വത്തായി ആയിന്മനകളെ ചിലയിടങ്ങളിൽ നിലനിർത്തുന്നു. ETV Bharat, Kannur.